എല്ലാവരും ആഗ്രഹിക്കുന്നത് മരുഭൂമിയും ഒട്ടകവും സൺസെറ്റും. ഇത് എവിടെയെന്ന് അറിയാൻ വീഡിയോ മൊത്തം കാണ്. ഹായ്, ഞാൻ നിങ്ങളുടെ gene. നമ്മൾ rajasthan ന്റെ പകുതി കറക്കം കഴിഞ്ഞിട്ട് ഗോൾഡൻ സിറ്റി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്ന ജയ്സൽമീറിലാണ് വന്നിട്ടുള്ളത്. ഇവിടുത്തെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് അട്രാക്ഷൻ എന്ന് പറയുന്നത് ഡെസേർട്ടും ഡെസേർട്ട് ബന്ധപ്പെട്ടുള്ള ടൂറിസ്റ്റ് കാര്യങ്ങളാണ്. ആൻഡ് ഇവിടെയാണ് പ്യുവർ ഡെസേർട്ട് ഉള്ളത്, ബാക്കിയുള്ളതെല്ലാം സെറ്റ് ചെയ്താണ്. ഇവിടെയാണ് കറക്റ്റ് പ്യുവർ ഡെസേർട്ട്. ആൻഡ് rajasthan ന്റെ ഏറ്റവും എൻഡ് ടൗൺ ആണ് ഈ പറഞ്ഞ ജയ്സൽമീർ. ആൻഡ് നമ്മളും ഒരു പാക്കേജ് എടുത്താക്കാണ്, ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഒരു പാക്കേജ് എടുത്തിട്ട് മരുഭൂമി പോകുന്നതും മരുഭൂമിയിൽ താമസിക്കുന്നതുമായിട്ടുള്ള ഒരു അടിപൊളി പാക്കേജ് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ഒന്നും മിസ്സാവരുത്, മൊത്തം അവസാനം വരും കാണണം. എന്നാ തുടങ്ങിയാലോ? ഇങ്ങനൊരു ജീപ്പ് സഫാരി, ഇങ്ങനൊരു ജീപ്പ് യാത്ര ഞാൻ ജീവിതത്തിൽ പോകുന്നു വിചാരിച്ചിട്ടില്ല. ആൻഡ് ഇത് പറ്റണമെങ്കിൽ ജയ്സൽമീർ വരെ വരണം. ആൻഡ് നമുക്ക് ഇവിടെ സാം ഡെസേർട്ടിലെ നമ്മൾ പോകുന്നത്. ആൻഡ് നമ്മുടെ ഒപ്പം രണ്ട് മലയാളി മുത്തുകളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവരാണ് രണ്ട് മലയാളി മുത്തുകള്. ബ്രോ പേരെന്താ?
ആസിഫ്.
റാസിഖ്. എവിടുന്നാ വരുന്നേ?
നമ്മൾ മലപ്പുറം കൊണ്ടോട്ടി.
ഇവന്മാരുടെ ഒപ്പമാണ് ഇനിയുള്ള എന്റെ യാത്ര. ഇവരും എന്റെ അതേ സ്ഥലത്തേക്കാ പോകുന്നത്. ആൻഡ് ഇതൊരു അടിപൊളി ട്രിപ്പാവും. ഈ ഒരു വഴി കണ്ടു നിങ്ങള്? ആൻഡ് ജീപ്പിന്റെ തുമ്പത്തിരുന്ന് നമ്മൾ പോകുന്നത്. നമ്മുടെ ചുറ്റിലും നല്ല പ്ലെയിൻ ഏരിയ വരുന്നത്, ഡെസേർട്ട് ആയിട്ടില്ല, നല്ല പ്ലെയിൻ ഏരിയ. ഓ കിടു കിടു എന്ന് പറയില്ലേ, അവരൊക്കെ പകുതി പുറത്തായിരിക്കുന്നേ. അടിപൊളിയല്ലേ?
അടിപൊളി.
ആ അടിപൊളി. ഈ സാധനം എന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഈ ഒരു ട്രിപ്പ്.
നല്ല ആളെ നിങ്ങൾക്ക് അടുത്ത് കിട്ടിയത്.
ആരാ?
സലാങ്ക.
എന്തേ?
നല്ല അടിപൊളിയാ, നല്ല വൈബല്ലേ?
ആരിപ്പ ഇപ്പത്തുള്ളല്ലേ?
അഡ്ജസ്റ്റ് ആണ്, അഡ്ജസ്റ്റ് അല്ല, അയാൾ അണ്ടർസ്റ്റാൻഡിംഗ് ഉള്ള ആളാ.
ഇതല്ലേ?
ആ.
ഏതാണ്ട് നാൽപ്പത് കിലോമീറ്ററോളം നമ്മൾ ജീപ്പിൽ വന്നിട്ട് ഇവന്മാര് നമ്മളെ റോഡിൽ ഇറക്കി വിട്ടു. അവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ ഉള്ളിലാണ് നമ്മുടെ സ്റ്റേ ഉള്ളത്. ഇതാണ് നമ്മുടെ സ്റ്റേ വരുന്നത്, പായൽ ഡെസേർട്ട് ക്യാമ്പ്. ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ നമ്മൾ കാണിച്ചു തരാം. ആൻഡ് ഫസ്റ്റ് ചെക്ക് ഇൻ ചെയ്തിട്ട് വൈകിട്ടാണ് ബാക്കി പരിപാടികളെല്ലാം ഉള്ളത്. ദേ പായൽ ഡെസേർട്ട് ക്യാമ്പ് എന്ന് പറഞ്ഞിട്ടൊരു ക്യാമ്പാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ആൻഡ് ഇതുപോലെ ഒരുപാട് റിസോർട്ടുകൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ആൻഡ് ഇവിടുത്തെ ക്യാമ്പ് കാണിച്ചു തരാം.
കണ്ടു, ഇതുപോലത്തെ ഒരു ക്യാമ്പ് അവിടെ വരാം. ഒരുപാട് ചെറിയ ചെറിയ ഹട്ടുകളും ഇവിടെ നമ്മുടെ ഡാൻസ് കൾച്ചർ പ്രോഗ്രാംസ് നടത്തുന്ന പ്ലേസ്. ആൻഡ് ഇതുപോലെ കണ്ടു ഒരുപാട് ചെറിയ ചെറിയ ഹട്ടുകൾ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റേ വരിക. ഇതിന് നമുക്ക് വന്നിട്ടുള്ള സ്റ്റേ ഞാൻ ഇപ്പോഴല്ല പിന്നെ പറഞ്ഞുതരാം. ഓക്കെ, ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് പിന്നെ പറഞ്ഞുതരാം. ആൻഡ് പ്രോഗ്രാം വരുന്നത് വൈകുന്നേരം ഏഴ് ടു പത്ത് മണിയാണ് ഇവിടുത്തെ കൾച്ചറൽ പ്രോഗ്രാംസ് വരുന്നത്. നമുക്ക് ഡെസേർട്ടും പരിപാടികളും വരുന്നത് ഒരു ഒരു നാല് മണി നേരത്താവും ചിലപ്പോൾ പോവുക. അത് ഇവിടെ അല്ല, കുറച്ച് ഉള്ളിലേക്ക് പോകണം. ഇത് ഇവന്മാരൊരു സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഡെസേർട്ടാ, അല്ലാതെ ഒറിജിനൽ ഡെസേർട്ടൊന്നുമല്ല, ഇവരായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാ. ആൻഡ് ഇവിടുത്തെ റൂമുകളും കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമുക്ക് തന്നിട്ടുള്ള ടെൻറ്റ്.
पूरा सेटअप हो जाएगा।
ഇതിലൊരു അവിടെ
वेरी हॉट है नाइट टाइम। इधर भी टू मेंबर है, इधर भी वन मेंबर, कोई भी इधर स्लीपिंग करेगा।
ये पूरा हमका
आपका पूरा। हाँ, केरला का आदमी अच्छा है।
अच्छा है।
ये भी है ना, पूरा पैक हो जाएगा नाइट टाइम है ना।
എത്ര പേര് കിടക്കും?
भाई थोड़ा सा आपको वीडियो प्रमोट करेगा, ये यूट्यूबर
ഇവിടെ ഒരാൾ കിടക്കും.
ओ मालूम है।
है।
Thank you thank you brother.
हैं? अच्छा थोड़ा कमती करके दे दो।
हाँ तो आपको मैं सुनो सुनो, कमती नहीं है, मैं आपको जीप इंक्लूड करेगा, जीप का एकदम कमती करेगा।
हाँ।
अच्छा चलो चलो मैं बताएगा आपको।
കണ്ടു, നമുക്ക് തന്നേല് അതിൻ്റെ ഉള്ളിൽ ഒരാൾക്ക് കിടക്കാം, ഇവിടെ ഒരാൾക്ക് കിടക്കാം, ഇവിടെ ഒരാൾക്ക് കിടക്കാം. മൂന്ന് പേര് കൂടിയിട്ടാണ് നമുക്കിവര് പറഞ്ഞിട്ടുള്ളത്. കൊള്ളാം കൊള്ളാം. ആൻഡ് ആ ടെൻറ്റുകൾക്ക് ഈ സാധനങ്ങൾ ഈ സാധനങ്ങൾ മുടിഞ്ഞ റേറ്റാ.
इधर कल्चर शो है, डीजे पार्टी है पूरा।
അത് സീസണോ ന്യൂ ഇയർ ഒക്കെ വരാൻ പോകുന്ന മുടിഞ്ഞ റേറ്റാ വരുന്നത്. അതുകൊണ്ട് നമ്മൾ അതിലൊന്നും എടുക്കുന്നത്, നമ്മൾ ബഡ്ജറ്റ് Travel അല്ലേ. ആൻഡ് ഇവിടുത്തെ മണ്ണ് കണ്ടു, മൊത്തം മരുഭൂമിയിലത്തെ മണ്ണ് പോലെ. ഇവിടെ കൊടുക്കുന്ന റൂമുകൾ കാണണം. ഇതാണ് ബാക്കിയുള്ളവർക്ക് ഫാമിലി വന്നാൽ ഫാമിലിക്ക് കിട്ടുക, അല്ലാതെ ടെന്റ് എന്ന് പറയുന്നത് നമ്മൾ ബാച്ചിലേഴ്സ് ആയ നമുക്ക് തന്നാണ്. ഈ റൂമുകൾ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഇങ്ങനത്തെ റൂമാണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുക കേട്ടോ. നല്ല ഭംഗിയുള്ള റൂമുകൾ കിട്ടും വിത്ത് വൺ ബ്യൂറോ. ഇതിൻ്റെ ഉള്ളിൽ നല്ല ഇലക്ട്രിസിറ്റി ഉണ്ട്. നമുക്ക് ഇലക്ട്രിസിറ്റി ഉണ്ടായിരുന്നില്ല, ഇവിടെ ഇലക്ട്രിസിറ്റി കിട്ടും, കറണ്ട് കിട്ടും, ഫോൺ ചാർജിങ് ഫെസിലിറ്റി കിട്ടും, നല്ല ക്യൂൻ സൈസോ കിങ് സൈസ് ബെഡ് കിട്ടും, അല്ലേ, നല്ല ഫാന്, എല്ലാം ലൈറ്റ് സെറ്റപ്പ് കിട്ടും, വിത്ത് നല്ല ക്ലീൻ ടോയ്ലറ്റ്സും കിട്ടും കേട്ടോ. നല്ല ക്ലീൻ ആയ ടോയ്ലറ്റ്സും നിങ്ങൾക്ക് കിട്ടും.
आसिफ ब्रदर,
പുള്ളി നമ്മളെ എന്താ മേരാ നാം രാഹുൽ.
राहुल।
ആ ദേ നമ്മൾ ജീപ്പ് കയറി ഫസ്റ്റ് ആക്ടിവിറ്റി തന്നെ ജീപ്പ് സഫാരി എന്ന് പറഞ്ഞിട്ടുള്ളത്. ദേ നമ്മുടെ രണ്ടുപേരുണ്ട്. എന്റെ പൊന്ന്, നമ്മുടെ റിസോർട്ടിന്റെ ഏരിയ ഏതാണ്ട് എട്ട് കിലോമീറ്റർ ഉള്ളിലേക്ക് പോണം. അതും മൊത്തം ഓഫ് റോഡ് ജീപ്പിലാ പോവാ. അടിപൊളി. അയ്യോ വീഴാൻ പോകുന്നത്. അടിപൊളി റൈഡ് കേട്ടോ. ഏ ഇതാണ് മരുഭൂമി. ഏ ഏ ഇതാണ് മരുഭൂമി. കണ്ടൊക്കെ തിരിച്ചു പോണേ. അയ്യോ എന്റെ മോനെ, ഇതാണ് മരുഭൂമി. ഇതേ അയ്യോ, ദേ വീഴാൻ പോന്നു. അയ്യോ പൊളി, എന്ത് പോക്കത്. ഓ
ഇതാണ് വീട് എടുക്കുക അടിക്ക് നല്ല.
ദേ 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 മരുഭൂമി. അയ്യോ കുത്തിക്കൊല്ലണേ. ആ ദേ പക്കാ മരുഭൂമി. മരുഭൂമി എന്ന് വെച്ചാൽ മൊത്തം ആക്ടിവിറ്റീസ് ഉള്ള മരുഭൂമി. നമ്മൾ പുഷ്കറിൽ കണ്ട സാധനമേ അല്ല. എത്ര ദൂരാന്ന് പറയോ. ഇത് ശരിക്കുള്ള മരുഭൂമിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൈൻഡ് ഓഫ് അത്ര വലിയ ഏരിയയിലല്ല ഇത്. ഇത് ചെറിയ ഏരിയയിൽ ഇവന്മാര് ചെയ്യണം. പക്ഷെ അടിപൊളി ഫുള്ള് വണ്ടി ഡ്രിഫ്റ്റും കാര്യങ്ങളും ഒരുപാട് വണ്ടി വരുന്നു. ബ്യൂട്ടിഫുൾ ആയിട്ട് ഇത് ചെയ്യുന്നുണ്ട്. ഒട്ടകങ്ങൾ ഒരുപാടുണ്ട്. ഇതാ അവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. പറക്കുന്ന സാധനങ്ങൾ ഒരുപാട് ആക്ടിവിറ്റീസ്, അതെല്ലാം നമ്മളിപ്പോ കാണാൻ പോകുന്നുണ്ട്. ഒട്ടകങ്ങൾ കിടക്കുന്നുണ്ടോ? അതാ ഒരുപാട് ഒട്ടകങ്ങളുണ്ട്. ഇതിന്റെ സഫാരി വേണമെങ്കിൽ നമുക്ക് എടുക്കാവുന്നേ ഉള്ളൂ. ആൻഡ് പുഷ്കറിൽ പോയ പോലെ തന്നെ ഒരുപാട് ഒട്ടകങ്ങളുണ്ട്. കണ്ട് മതി വരുന്ന വരയ്ക്ക് ഉള്ള ഒട്ടകങ്ങൾ ഇതേ നമ്മുടെ ചുറ്റിലുണ്ട്. ഇതേ ഒരുപാട്. ഇതാണ് ശരിക്കുള്ള rajasthan, എല്ലാവരും കാണുന്ന rajasthan. അതായത് മരുഭൂമി, ഒട്ടകം, ഡ്രിഫ്റ്റ്. ഇതേ ഒരു പയ്യൻ പോന്നു. ഇതാണ് ശരിക്കുള്ള മരുഭൂമി. നിങ്ങൾക്ക് എ ടി വേണോ? എ ടി ഇവിടെ സെറ്റാണ്. ചെറിയൊരു എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിലും കയറാവുന്നേ ഉള്ളൂ. ഇതിന്റെ ചുറ്റും ഒരുപാട് റിസോർട്ടുകളാണ്. ആ റിസോർട്ടുകൾ എല്ലാവരും എത്തിച്ചേരുന്ന ഒരേ ഒരു സ്ഥലത്തേക്കാ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആൾക്കാർക്ക് ഒരു കണ്ണും കണക്കില്ല. ഒരുപാട് ആൾക്കാരെ വരുന്നത്. ആൻഡ് ഇതൊക്കെ ആസ്വദിച്ച് ഇതായിട്ട് എല്ലാവരും പോവുള്ളൂ. ഓ സൂപ്പർ. നമ്മൾ ഒട്ടകത്തിന്റെ കൂടെ നിന്നിട്ടുള്ളൊരു ഫോട്ടോ എടുക്കാൻ ഉദ്ദേശിച്ചത്, പക്ഷെ ഓനത് മാറി തരുന്നില്ല. കിട്ടിയ നല്ലതായിരുന്നു ഒരു ഫോട്ടോ എടുക്കാൻ. ദേ ഒരുപാട് ഒട്ടകങ്ങൾ ഇവിടെ കിടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല അനുസരണമുള്ള ഒട്ടക. അതിന്റെ കൂടെ ഒന്ന് ഫോട്ടോ എടുത്തു, വീഡിയോ എടുത്തു. ആഹാ നല്ല രസം. ഇവിടെ പിന്നെ വണ്ടികൾക്ക് എ ടി ഒക്കെ ഒരു കുറവില്ല. എ ടി ഞാൻ ചറ പറഞ്ഞ പോകുന്നേ. ദേ നമ്മുടെ പിള്ളേര് ഫോട്ടോ എടുത്തോണ്ടിരിക്കപ്പോ. ഏയ് കട്ട പോസ്
ഒരു പോർട്രേറ്റ് അടിച്ചണോ?
പോരെ.
ക്ലിയർ ഉണ്ടോ?
ഇന്നത്തെ കറക്കം ഇവിടെ ഇത്രേ ഉള്ളൂ, ചെറിയൊരു രീതിയിലേ ഉള്ളൂ. നാളെ രാവിലെ വന്നിട്ടാണ് ഒട്ടകത്തിന്റെ പുറത്ത് കയറുന്നതെല്ലാം പറഞ്ഞേ. അപ്പൊ ഇപ്പൊ പോയിട്ട് നമുക്ക് സൺസെറ്റ്, അത് വേറൊരു സ്ഥലത്താ. അപ്പൊ അവിടെ പോകണം, സൺസെറ്റ് വ്യൂ പോയിന്റ്.
നമ്മൾ അവിടുന്ന് ജീപ്പെല്ലാം കയറുന്ന മരുഭൂമി വിട്ടിട്ട് നമ്മൾ വേറൊരു വലിയ മരുഭൂമി നിർ കൊണ്ടുവന്നു. അപ്പൊ ഇവിടുത്തെ പ്രത്യേകത എന്താണെങ്കിൽ ഇവിടെ വണ്ടികൾ വരില്ല, ഒട്ടകങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഭയങ്കര പീസാണ് ഇവിടെ. പക്ഷെ ഒരു ശല്യവും ഇല്ല, ഒട്ടകങ്ങൾ മാത്രം. ആൻഡ് ആ സൺസെറ്റ് ആവാറായി. ബ്യൂട്ടിഫുൾ. ഇത് കാണാൻ വേണ്ടി ഇത് കുറച്ചുകൂടി കഴിഞ്ഞാൽ നല്ല ഓറഞ്ച് കളറാവും. പ്ലെയിൻ സർഫസ് ആയാൽ നമുക്ക് നല്ല ഓറഞ്ച് കളറിൽ കാണാൻ പറ്റും. അത് കാണാൻ എത്ര പേരത് കാണാൻ വന്നാണ് നോക്കിയേ. ഇതെല്ലാം കാണാതെ എങ്ങനെ വീട്ടിലിരിക്കാ. ആഹാ, ഡെസേർട്ടിൽ നിന്ന് എത്തി. ഒരു ഏഴ് മണിയാകുമ്പോ അവിടെ കൾച്ചറൽ പ്രോഗ്രാംസ് സ്റ്റാർട്ട് ചെയ്യുന്നത് പറഞ്ഞേ. അപ്പൊ അതിന് മുന്നേ ഒരു ചായ കുടിച്ചിട്ട് നമുക്ക് പരിപാടി കാണാൻ പോവാല്ലേ. രണ്ടാമത്തെ ദിവസം രാവിലെയാണ് നമ്മള് ഒട്ടകത്തിന്റെ മുകളിൽ കയറാൻ പോകുന്നത്. തണുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുഡ് കഴിച്ചു ഈ നേരത്ത് എട്ടരയായി, പക്ഷെ തണുപ്പിന് ഒരു കുറവുമില്ല എന്നുള്ള. ആൻഡ് നമ്മുടെ ഒട്ടകം ഇവിടെ വന്നിട്ടുണ്ട് കണ്ടോ. നല്ല സൂര്യൻ അസ്തമിച്ച് മറ്റേ ഉദിച്ചു വരുന്ന സമയം രാവിലെ. ആ എന്ത് രസാ നോക്കിയേ ഒട്ടകം. ഇതാണ് നമ്മുടെ ഒട്ടകം. ഈ ഒട്ടകത്തിന്റെ പേരെന്താ എനിക്കും അറിയില്ല. ആ എന്നാ സിംഗിൾ. ഇതാണ് നമ്മുടെ ഒട്ടകം. അയ്യോ. ആൻഡ് ഇപ്പൊ നമ്മളൊരു മൂന്ന് കിലോമീറ്ററോളം സഫാരിക്ക് പോവാ. കേറി നോക്കാം അല്ലേ? എടാ നമ്മൾ ഒട്ടകത്തിന്റെ മുകളിൽ കയറാൻ പോവാണേ. ഇവിടുന്ന് എടുത്തോ, അവിടെ നിന്ന് ലേറ്റ് ഉണ്ടാവാ. ആ പോട്ടെ നീ. ആ ആ നീ അയ്യോ അയ്യോ സൂപ്പർ. വാവ് മക്കളെ അടിപൊളി. ഈ പാക്കേജിൽ വരുന്നത് നമുക്ക് നൈറ്റ് ഫുഡ്, മോർണിംഗ് ഫുഡ്, മൂന്ന് കിലോമീറ്റർ ക്യാമൽ സഫാരി, അതായത് റൂമിൽ നിന്ന് നമ്മുടെ ഡെസേർട്ട് വരെയുള്ള ക്യാമൽ സഫാരി. പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ ഫുഡ് നമ്മൾ വിചാരിച്ചു ട്രഡീഷണൽ ഫുഡാവുന്നു, പക്ഷെ അതൊന്നുമല്ല. നമ്മളെ നോർമൽ ബ്രേക്ക്ഫാസ്റ്റ് പോഹ ഉണ്ടായിരുന്നേ, രാത്രി ചോറും അതിലേക്ക് എന്താ ഒരു പനീർ കറിയും, വളരെ നോർമൽ ഫുഡായിരുന്നു. ആൻഡ് കുഴപ്പമില്ല, നമ്മൾ ഒന്നുകൂടി ട്രഡീഷണൽ ഫുഡൊക്കെ പ്രതീക്ഷ വന്നേ, പക്ഷെ അത് നടന്നില്ല. എടാ എങ്ങനെയുണ്ടാ?
എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. നമുക്ക് മൂന്ന് പേർക്ക് കൂടിയിട്ട് രണ്ടൊട്ടക പറഞ്ഞേ, കാരണം ഒരെണ്ണത്തിന് മുകളിൽ രണ്ടുപേർക്ക് കയറാൻ പറ്റുന്നുള്ളത്. ഇതോ അവർ രണ്ടുപേരായിട്ടാ പോകുന്നത്. ആൻഡ് സൂപ്പർ. അവിടെ സൂര്യനൊക്കെ ഉദിച്ച് വന്നതും നമ്മുടെ പിള്ളേരും ഒട്ടകത്തിന് മുകളിലിരിക്കുന്നത്. മൂന്ന് കിലോമീറ്റർ നമുക്ക് ട്രിപ്പുള്ളത്. ആൻഡ് അത് ആസ്വദിക്കാൻ പറ്റും ഒട്ടകത്തിന് മുകളിൽ.
നമുക്ക് അവിടെ പോയിട്ട് അരമണിക്കൂർ ഇത് വലിയ മുതലിട്ടോ, ജീപ്പ് സഫാരിനായിട്ട് മുതലിതാ.
ആ ഇതാണ് മുതലായത്.
ആ, ഇത് ജീപ്പ് സഫാരി വെറുതെ ആയിരം പോയി. ഇത് ഇതിന് ഇവിടുത്തെ
പക്ഷെ ഇതവിടെ തോന്നി നല്ല ടൈമാവും.
നല്ല ടൈമാവും.
പിന്നെ ജസ്റ്റ് രണ്ട് ഫോട്ടോ എടുത്ത് വരാനുള്ള സമയമേ ഉള്ളൂ. തിരിച്ചൊട്ടകം വരുമോ?
ആ, തിരിച്ച് നമ്മളെ റൂമിൽ ആക്കി തരും.
ഇതോ?
ആ, ഞാൻ ചോദിച്ചിന് അതാ ഈ റൂമിൽ ആക്കി തരുമ്പല്ലേ നമ്മള് നേരെ വൈകി പത്തണി കഴിഞ്ഞാലേ ഏ അവിടെ നിന്ന് കാണ്ട് പത്തണി കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ ഫൈനാ.
ആ അത് പൊളിയാണല്ലോ. ആ
അതാണ് പറഞ്ഞവന്.
അതെന്ത്?
എത്ര ആയിട്ടുള്ളൂ? ഒന്നര മണിക്കൂർ.
ആഹാ പക്ഷെ ഇതവിടെ എത്താൻ തന്നെ നല്ല ടൈം എടുക്കില്ലേ?
ഇത് നമ്മളെ
ആ സൂപ്പർ. ഓ ബഹുത് സൂപ്പർ, ബഹുത് സൂപ്പർ. ഇത് എക്സ്ട്രാ പൈസ ഒന്നുമില്ല. പിന്നെ
അങ്ങനല്ല, ഈ അയാളെ മറ്റേ ചോദിച്ചത് ടിപ്പ് ചോദിച്ചു മിക്കവാറും.
ആരിവരോ? അതിന് പൈസ എടുത്തിട്ടില്ല.
ആ, അതല്ല, സൂപ്പർ ചോദിച്ചത് കേട്ടപ്പോഴേ ഇന്നലെ വീഡിയോ എടുക്കുമ്പോ മറ്റോ അതേമാതിരി ഫസ്റ്റ് ഫോട്ടോ എടുക്കുമ്പോ സൂപ്പർ.
ഉണ്ടോ? സൂപ്പർ. അല്ല മറ്റൊന്ന് വെച്ചാൽ നമ്മൾ ഹയർ ചെയ്തതാണല്ലോ. ദേ ഇതാണ് നമ്മുടെ സഫാരിയുടെ ഏറ്റവും ഭംഗി. അതായത് നമ്മളെ ഡെസേർട്ടിൽ കൊണ്ടുവന്ന് ഇതിന് കൂടെ എത്ര നേരം വേണേലും ഫോട്ടോ എടുക്കാം. ദേ നല്ല നല്ല കമ്പനിയാ. കടിക്കലടാ, ഒതുങ്ങിടടാ. ഇവിടെ ചെരുപ്പ് ഊരി നടക്കാനുള്ള ഒരു ഭംഗി, അയ്യോ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കാലൊക്കെ മരവിച്ച് പോന്ന് പറയുന്നത്. നമ്മുടെ ചെരുപ്പുണ്ട്, ചെരുപ്പ് ഊരിയിട്ട് നടക്കുന്നേ. സൂര്യൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ ദേ എന്ത് രസാ നിങ്ങൾ നോക്കിയേ. ഓ താൻ ചെരുപ്പ് ഊരി നടക്കുമ്പോ ഓ കാലൊക്കെ മരവിച്ച് പോവാ. നല്ല ഷാഡോ അടിക്കുന്നില്ലേ? ഇതാണ് വ്യൂ. ആൻഡ് ഇത് എത്രത്തോളം തിരിയും? തിരിയേ, എത്ര തിരിയുള്ളൂ? ഓക്കെ. ആ സ്വർഗം മക്കളെ, ഞാൻ കുറച്ചുകൂടി തിരിച്ചു കാണിച്ചു തരാം. ദേ സ്വർഗം കാണാനുണ്ടോ നിങ്ങൾക്ക്? പക്ഷേ ഇടയ്ക്ക് ഇത് അതുപോലെ കുപ്പിച്ചിലുണ്ടാവും. ഏ ആ കുപ്പിച്ചിലുണ്ട്. ഓ എടാ കാലടാ, മതി മതി, ഞാൻ ചെരുപ്പിടാ. കാല് മരവിക്ക. ഇതാണ് ഇവിടുത്തെ മരുഭൂമി. ഇത് അത്യാവശ്യം നല്ല വലിയ മരുഭൂമിയാണേ. അയ്യോ ആൻഡ് ഇവിടെ നമ്മൾ വൈകിട്ട്, ഇന്നലെ വൈകിട്ട് വന്ന് കറങ്ങി, ഇത് ഇന്നും വൈകിട്ട് വന്ന് കറങ്ങി. ഓ സൂപ്പർ അല്ലേ? ഇതാണ് പാക്കേജ് എടുത്തിട്ട് ജയ്സൽമീറിൽ വന്നാണ് ഭംഗി, ഉഗ്രനാണ്. ആ ആൻഡ് എല്ലാ റിസോർട്ടുകാരും എല്ലാ റിസോർട്ടുകാരും വരുന്നത് ഒരേ മരുഭൂമിക്കാ. ഇവിടെയാണ് സ്വർഗം. ആ
ഓടിച്ചു ഓടിച്ചു ഓടിച്ചു
ഓടിച്ചു. ആ ബോലോ ഭയ്യ, ഓടിച്ചു.
ഓടിച്ചു.
സൂപ്പർ, അടിപൊളി അടിപൊളി.
സൂപ്പർ, അടി താജിപ്പുളി हाटी पोली।
आपका नाम भैया?
गाजी भाई, हाजी का भाई, हाजी का भाई,
ഗജി ഭായ്, അജീബ് കാ ഭായ്. ആ, ഈ ഊട്ട് കാ നാം?
उनका नाम बजरंगी भाईजान।
ബജ്രംഗി ഭായിജാൻ. അത് കുറച്ച് കൂടിയാണല്ലോ. നമ്മൾ ആക്കിയതാണോ?
लाख्या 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 लाख्या।
ആക്കിയതാണോ? ലാക്കിയനെ ആക്കിയ ആക്കിയതാണോ?
दो।
ആ, ഇനി ഈ പാക്കേജിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞാം. ആൻഡ് ഈ ഒരു പാക്കേജ് മൊത്തത്തിൽ നിങ്ങൾക്ക് വരുന്നത് അയ്യായിരം രൂപ മുതലാണ്. ഡിപ്പെൻഡിങ് എന്ന് വെച്ചാൽ ഒരു കപ്പിളിന് വരുന്നത് അയ്യായിരം രൂപ പ്ലസ് ആണ്. ആൻഡ് അതിനനുസരിച്ച് എത്ര പേര് കൂടുന്നോ അതിനനുസരിച്ച് ഇവർക്ക് അവിടെ ബെഡ് അവർ തരും. അതിന് അതിനനുസരിച്ച് പൈസ കൂടിക്കൊണ്ടിരിക്കും. ഇതാണ് നമ്മുടെ പാക്കേജ്. ഈ പാക്കേജിൽ വരുന്നതാണ് നമ്മുടെ ഈവനിങ് ഫുഡ്, ഈവനിങ് ചായ്, പിന്നെ night food, night culture programs, room facility എല്ലാം. രാവിലെ ഒരു desert camping അല്ലെങ്കിൽ ഒരു ഡെസേർട്ട് റൈഡും കിട്ടും നമുക്ക്. ഇത്രയാണ് ഇതിൽ കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ജയ്സൽമീറിലെ ക്യാമ്പിൻ്റെ വിശേഷങ്ങൾ തന്നെ. ഇനി അടിപൊളി ഡെസേർട്ട് വീഡിയോസ് ആയി നമ്മൾ വരുന്നതാണ്. അതുവരെ stay tune. Gene signing off. Bye.